നമസ്കാരം. ഹൃദയരക്തം കൊണ്ടെഴുതിയ ഒരു പുസ്തകമാണ് ഇന്ന് എൻ്റെ കയ്യിലിരിക്കുന്നത്. ശ്രീ ബാബു അബ്രഹാം എഴുതിയ കമ്പിളികണ്ടത്തെ കൽഭരണികൾ എന്ന് പറയുന്ന ഒരു ഓർമ്മ പുസ്തകമാണ് ഇന്നത്തെ സാഹിത്യജാലകത്തിൽ ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. മാതൃഭൂമി ബുക്സാണ് ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഇതിൻ്റെ വില ഏകദേശം 300 രൂപയോളമാണ്. ഷമിയുടെ നടവഴിയിലെ നേരുകൾ, മുഹമ്മദ് അബ്ബാസിൻ്റെ വിശപ്പ്, പ്രണയം, ഉന്മാദം എന്നിങ്ങനെയുള്ള ഓർമ്മ പുസ്തകങ്ങൾക്ക് ശേഷം മലയാളത്തിലിറങ്ങിയ അതിഗംഭീരമായ ഒരു ഓർമ്മ പുസ്തകമാണ് ശ്രീ ബാബു അബ്രഹാം എഴുതിയ കമ്പിളികണ്ടത്തെ കൽഭരണികളെന്ന ഈ പുസ്തകം. ഇടുക്കിയിലെ കമ്പിളികണ്ടം എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമത്തിൽ നിന്നും സ്വന്തം ഇച്ഛാശക്തി കൊണ്ട് പാരീസിലെ സർവകലാശാലയിൽ അധ്യാപകനായി മാറിയ ശ്രീ ബാബു അബ്രഹാമിൻ്റെ ചെറുപ്പകാലത്തുള്ള യാതനകളുടെയും വേദനകളുടെയും അനാഥത്വത്തിൻ്റെയും സ്തോഭപൂർണമായ ജീവിതത്തിൻ്റെ കഥയാണ് ഈ പുസ്തകം നിറയെ. സാധാരണ ഓർമ്മ പുസ്തകങ്ങളിൽ നായകനോ അല്ലെങ്കിൽ നായികയോ ആയി വരുന്നത് അതെഴുതുന്ന ആൾ തന്നെയായിരിക്കും. എന്നാൽ ഇതിൽ നായികയായി വരുന്നത് കുന്നുമ്മൽ മേരി എന്ന് പറയുന്ന സ്വന്തം അമ്മയാണ്. തഴച്ചു വളർന്ന് പടർന്ന് പന്തലിച്ച ഒരു മഹാവൃക്ഷം. ആ വൃക്ഷത്തിൻ്റെ തണലിൽ നാലു മക്കളും ജീവിതയാത്ര തുടരുന്നു. കല്ലാർകുട്ടി ഡാമിൽ ആത്മഹത്യ ചെയ്യാൻ പോകുമ്പോൾ മൂത്ത മകൾ അമ്മച്ചിയോട് പറയുന്നുണ്ട്, അമ്മച്ചി, നമ്മൾക്ക് മരിക്കുന്നതിന് പകരം മറ്റെവിടെയെങ്കിലും പോയിട്ട് ഭിക്ഷയാചിച്ച് ജീവിച്ചുകൂടെ എന്ന്. അവിടെ നിന്നും ആ അമ്മ നാല് മക്കളെയും ചേർത്ത് പിടിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചു കയറുന്നു. തലക്ക് മുകളിൽ വെള്ളം വീണാൽ അതിനു മുകളിൽ തോണിയിറക്കണമെന്ന് ആ അമ്മ മക്കളെ പറഞ്ഞു പഠിപ്പിക്കുന്നു. തനിക്ക് ക്യാൻസറാണെന്ന് അറിഞ്ഞിട്ടുകൂടെ ആ മക്കളെ അതൊന്നും അറിയിക്കാതെ അമ്മ വളർത്തുന്നു. ചില്ലറ സമരമുറകളൊന്നുമല്ല ആ അമ്മ മക്കൾക്ക് വേണ്ടി നയിക്കുന്നത്. ദസ്തയേവ്സ്കിയുടെ കുറ്റവും ശിക്ഷയും എന്ന് പറയുന്ന നോവലിൽ റാസ്കൽ നിക്കോൾഫ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ സോണിയുടെ കാൽക്കൽ വീണുകൊണ്ട് പറയുന്നുണ്ട്, സോണിയ, ഞാൻ നിന്നെയല്ല വണങ്ങുന്നത്, പകരം കഷ്ടപ്പാടനുഭവിക്കുന്ന കോടാനുകോടി മനുഷ്യരുടെ കാൽക്കലാണ് ഞാൻ വീഴുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് സോണിയയുടെ കാൽക്കൽ വീഴുന്നുണ്ട്. അതുപോലെയാണ് ജീവിതത്തിൽ കഷ്ടപ്പാട് അനുഭവിക്കുന്ന ഒരുപാട് ബാബു അബ്രഹാംമാരുടെയും കുന്നുമ്മൽ മേരിമാരുടെയും കഥയാണ് ഈ പുസ്തകം നിറയെ. അവർക്ക് വേണ്ടിയാണ് ഈ പുസ്തകം ഞാൻ സമർപ്പിക്കുന്നത്. ജീവിതത്തിൽ ചെറിയൊരു പ്രശ്നം വരുമ്പോൾ നിരാശയിലകപ്പെട്ട് തൊട്ടാവാടികളെ പോലെ ആത്മഹത്യയിലേക്ക് അഭയം പ്രാപിക്കുന്ന ഇന്നത്തെ യുവതലമുറക്ക് തീർച്ചയായും ഈ പുസ്തകം ഒരു ഗുണപാഠം തന്നെയാണ്. ഈ പുസ്തകം വായിച്ചു കഴിഞ്ഞാലും ആഴ്ചകളോളം ഇതിലെ ഓർമ്മകൾ നമ്മെ വേദനിപ്പിച്ചുകൊണ്ടേയിരിക്കും. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് VD Satheesan sir ഈ അടുത്ത് കുട്ടികൾക്കെല്ലാം ഈ പുസ്തകം സമ്മാനിക്കുകയുണ്ടായി. അത്രത്തോളം മോട്ടിവേഷനാണ് ഈ പുസ്തകം നിങ്ങളുടെ മക്കൾക്കും മറ്റുള്ളവർക്കും നൽകുക എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായും എല്ലാവരും ഈ പുസ്തകം വായിക്കുക, കുട്ടികൾക്ക് ഈ പുസ്തകം വായിക്കാൻ കൊടുക്കുക. പുതിയൊരു പുസ്തകവുമായി വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.